രാവിലെ മുതൽ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡിയായിരിക്കുകയായിരുന്നു ജാസ്മിൻ. ഇന്ന് എന്തായാലും തന്റെ വീട്ടുകാർ വരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഡോർ തുറന്ന് ഉപ്പമാരെ കണ്ടതും അതിന്റെ കൂട്ടത്തിൽ തന്റെ ഉപ്പ കൂടി ഉണ്ടാകുമെന്ന് ജാസ്മിൻ വല്ലാതെ പ്രതീക്ഷിച്ചു. എന്നാൽ അതുണ്ടായില്ല. അപ്പോൾ മുതൽ ജാസ്മിൻ ഒരു കോണിൽ പോയിരുന്ന് കരച്ചിലായിരുന്നു. എന്നാൽ റസ്മിൻ ജാസ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ രണ്ടുപേരുടെയും വീട്ടിൽ നിന്ന് നാളെ വരുമായിരിക്കും എന്ന് റസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട്. ഇതിന്റെ സങ്കടമുള്ളത് കൊണ്ട് തന്നെ ജാസ്മിൻ പേരൻസിനോടൊന്നും പെട്ടെന്നങ്ങ് സംസാരിക്കാൻ പോയില്ല. മൂഡ് ഓഫായി പവർ റൂമിൽ പോയിരിക്കുകയായിരുന്നു. എന്നാൽ സങ്കടപ്പെട്ടിരിക്കുന്ന ജാസ്മിനെ കണ്ട് നോറയുടെ ഉപ്പ അടുത്ത് വിളിച്ച് വിഷമിക്കരുതെന്ന് പറഞ്ഞു. ജാസ്മിന്റെ വീട്ടിൽ നിന്നും അവർ പെട്ടെന്ന് തന്നെ ജാസ്മിനെ കാണാൻ എത്തുമെന്ന് നോറയുടെ ഉപ്പ പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാസ്മിന് കുറച്ച് ആശ്വാസമായെങ്കിലും വീണ്ടും ഓരോ കോണിലും പോയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ജാസ്മിൻ. എന്നാൽ ജാസ്മിന്റെ വീട്ടുകാരെ കാണാനാണ് പ്രേക്ഷകർ മൊത്തം കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മനഃപൂർവ്വം ജാസ്മിന്റെ വീട്ടുകാരെ അവസാനമാണ് വിളിക്കുന്നതും.